എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തം ഞാൻ നിങ്ങളോട് പറയാം ഒരുപാട് ഒരുപാട് പ്രക്ഷോഭ വേദികളിൽ ഒരുപാട് ഒരുപാട് വലിയ വേദികളിൽ പ്രസംഗിക്കാനും ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ സമരങ്ങൾക്ക് മുമ്പിൽ നിൽക്കാനും ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥി യുവജന പോരാട്ടങ്ങളിൽ മുന്നിൽ നിന്ന് നയിക്കാനും അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിലും എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് പൗരത്വ ഭേദഗതിയുടെ പേരിൽ ആൾ സംഘപരിവാറും ആർ എസ് എസും ബി ജെ പിയും ഈ രാജ്യത്തെ സാമാന്യം വരുന്ന ഇസ്ലാം മതവിശ്വാസികളെ മുസ്ലിം സഹോദരന്മാരെ വേട്ടയാടാൻ തുരിഞ്ഞപ്പോ അന്ന് ഞാൻ എം എൽ എ ആയിട്ടില്ല അന്ന് ഞാനൊരു സാധാരണ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ നേതാവായിരിക്കുമ്പോൾ എന്റെ നാട്ടിൽ ഞാനൊരു മാർച്ച് നടത്താൻ ആഗ്രഹിച്ചു സെക്യുലർ മാർച്ച് എന്ന പേരിൽ മതേതര വിശ്വാസികളെ നയിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതിക്കെതിരെ ഈ സംസ്ഥാനത്ത് നടന്ന ആദ്യത്തെ മാർച്ച് നടത്താൻ തീരുമാനിച്ചപ്പോ എനിക്ക് ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന അന്നത്തെ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങളെ വിളിച്ചു അതിന് പിന്നാലെ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന പ്രിയ പി കെ ഫെറോസിനെ വിളിച്ചു അവർ രണ്ടുപേരും വിളിച്ച സമയത്ത് തന്നെ വരാമെന്ന് പറഞ്ഞെന്ന് മാത്രമല്ല അവർ ആ ജാഥയ്ക്ക് വരുമ്പോ നിങ്ങൾ ചോദിക്കണം എന്റെ രാഷ്ട്രീയ വലിപ്പം കൊണ്ടല്ല എന്റെ പ്രഭാഷണം കേൾക്കാനല്ല എന്റെ ശക്തി കൊണ്ടല്ല എന്റെ പ്രസ്ഥാനത്തിന്റെ ശക്തി കൊണ്ടല്ല ആ സെക്യുലർ മാർച്ചിലാണ് ഇരുന്നത് പതിനായിരങ്ങളായിരുന്നു വാറ്റുപുഴയിൽ നിന്നും പുണ്യഭൂമി എന്ന് ഞങ്ങൾ പറയുന്ന ഞങ്ങൾ വിശ്വാസത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന എൽദോമാർ എൽദോമാർദോർ ബാബായുടെ പള്ളി അങ്കണത്തിലേക്കാണ് കടന്നു വന്നത് ആ സമയം എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ വൈകുന്നേരത്തെ നിസ്കാരത്തിന്റെ ബാങ്ക് വിളിച്ച സമയമായിരുന്നു ആ സമയത്ത് അന്ന് ബാങ്ക് വിളിച്ച് കടന്നു വന്നത് ആയിരക്കണക്കിന് മുസ്ലിം സഹോദരന്മാരാണ് ആ ജാഥ അഭിമാനത്തോടു കൂടി ഞാൻ പറയട്ടെ ആ പള്ളിയുടെ അങ്കണത്തിൽ പച്ച പർവതാനി വിരിച്ച് മുനോർ അലി സിഹാബ് തങ്ങൾക്ക് ആദ്യമായി ഒതുവെടുക്കാൻ വെള്ളം ചാർത്തി കൊടുത്തത് ആ പള്ളിയുടെ വികാരിയായിരുന്ന ആയിരുന്ന എൽദോ അച്ഛനായിരുന്നു എന്ന് പറയുമ്പോൾ എന്റെ ജീവിതത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും സുഹൃതം ചെയ്ത മുഹൂർത്തമായിരുന്നു അത് അതാണ് ഈ നാടിന്റെ സംസ്കാരം അതാണ് ഈ നാടിന്റെ ചരിത്രം എന്ന് പറയുന്നത് അതാണ് ഈ നാട് ആഗ്രഹിക്കുന്നത് മുസ്ലിം ക്രൈസ്തവ സഹോദരന്മാർ തമ്മിൽ അറിഞ്ഞു അറിയാതെയോ എവിടെയെങ്കിലും അകൽച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഇഴ ഇഴചേർക്കേണ്ടത് അത് തുന്നിച്ചേർക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും കടമയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു അധികാരം പിടിക്കുന്നതിന് വേണ്ടിയിട്ടല്ല തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടിയിട്ടല്ല കേരളം എന്ന ഈ സംസ്ഥാനത്തെ എക്കാലവും മതേതര മതേതര സ്ഥാനമായി മതേതരത്തിന്റെ ഏറ്റവും വലിയ ഈ ചില്ലമായി മതേതരത്തിന്റെ സമൂഹമായി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യൂത്ത് ലീഗിന്റെ ജാഥയും അതുപോലെ മതേതരത്വം തന്നെ നടത്താൻ വേണ്ടിയിട്ടാണ് അത് കഴിയുന്നത് നമ്മക്കാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഏതറ്റം വരെ പോകുകയാണെങ്കിലും ഈ രാഷ്ട്രീയത്തെ നമ്മൾ ചേർത്ത് പിടിക്കണം അത് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് നാല് വരികളാണ് വളരെ ഹൃദ്യമായി പലപ്പോഴും പാടിയിട്ടുള്ള നാല് വരികൾ കൂട്ടുകാരി നമ്മൾ ചേർത്ത് കൈയഴിയാതെ ചേർന്ന് ഹൃത്താളഗതി ഊർന്നു പോവാതെ മിഴി വഴുതി വീഴാതിരുൾക്കയം ചൂഴാതെ പാർത്തിരിക്കേണം ഇനി നാം തനിച്ചല്ലോ കൂട്ടുകാരി നമ്മൾ കോർത്ത കൈയഴിയാതെ ചേർന്ന് ഹൃത്താള ഗതി ഊർന്നു പോവാതെ മിഴി വഴുതി വീഴാതിരുൾക്കയം ചൂഴാതെ പാർത്തിരിക്കേണം ഇനി നാം തനിച്ചല്ലോ ശരിയാണ് നാം തനിച്ച ഈ രാജ്യത്ത് മതേതരത്വത്തിനു വേണ്ടി പോരാടാൻ നമ്മൾ തനിച്ചാണ് ആ തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാകണം ആ തനിച്ചാകുമ്പോഴും കോർത്ത കൈ അഴിയാതെ ചേർന്ന് ഹൃത്താളെ ഗതി ഊർന്നു പോവാതെ മിഴി വഴുതി വീഴാതെ ആ കനൽ വിളക്ക് കെട്ടുപോകാതെ മതേതരത്വത്തിന്റെ ആ ആ നാളമണയാതെ ഞാനും നിങ്ങളും കൈകോർത്ത് പിടിച്ച് കണ്ണുകൾ ചിമ്മാതെ കാത്തിരുന്ന് അതിനെ സംരക്ഷിക്കാൻ വേണ്ടി മതേതരത്വത്തിന്റെ പോരാട്ടത്തിൽ ഒന്നിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഐതിഹാസികമായി ജാതയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ